പിണറായി തമ്പുരാന് പരാതി കൊടുത്തു. പിണറായി തമ്പുരാൻ അനങ്ങിയില്ല. രക്ഷാപ്രവർത്തനാണ് മോനെ, നിന്നെ തല്ലിക്കൊല്ലും, അതൊക്കെ ഒരു രക്ഷാപ്രവർത്തനായി കണക്കൂട്ടിയാ മതി എന്നാണത്രേ പിണറായി തമ്പുരാൻ പറഞ്ഞത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അപ്പോ ഏതായാലും ഈ ഓണക്കാലത്ത് പിണറായി വിജയൻ എല്ലാവർക്കും നല്ല ആഹ്ലാദകരമായ ഒരു ഓർമ്മയാണ് നൽകിയത്. പിണറായി പറയാണ്, മര്യാദയ്ക്ക് എന്റെ വാഴ്ത്തുപാട്ടുകൾ പാടിയില്ല എങ്കിൽ ഉരുട്ടിക്കൊല്ലുമെന്നാണ് പിണറായി തമ്പുരാൻ പറയുന്നത്. അതുകൊണ്ട് ദയവായി എന്റെ പ്രിയ പ്രേക്ഷകർ മാവേലിപ്പാട്ട് പാടരുത്, മാവേലി നാടുവാണിടും കാലമൊന്നും പാടരുത്. പിണറായി തമ്പു തമ്പുരാൻ തന്നെ വിളിക്കണേ, പിണറായി തമ്പുരാൻ നാടുവാഴും കാലത്ത് ഇവിടെ കള്ളവും കള്ളവുമില്ല ചതിയുമില്ല എന്നല്ല, കള്ളം മാത്രമേ ഉള്ളൂ, ചതി മാത്രമേ ഉള്ളൂ, തട്ടിപ്പ് മാത്രമേ ഉള്ളൂ, ധൂർത്ത് മാത്രമേ ഉള്ളൂ എന്ന് പാട്ട് പാടി സുഖിപ്പിക്കണം. കനകസിംഹാസനത്തിൽ കഴിഞ്ഞ ദിവസം പാട്ട് പാടിയിരുന്നല്ലോ നമ്മള്. ആ ഇരുപത് ലക്ഷം രൂപയാണ് ഈ ഗുണ്ടകൾ വാഗ്ദാനം ചെയ്തത് അത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിൽ ഈ പിണറായിയുടെ ഈ നെറികെട്ട തെമ്മാടി ഭരണത്തിന്റെ കീഴിൽ നടക്കുന്ന വിവരങ്ങളാണ്. ആർക്കുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക നായ്ക്കളൊന്നും കുരയ്ക്കുന്നില്ല. സാംസ്കാരിക നായ്ക്കളൊക്കെ പിണറായി വിജയൻ എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ട് പിണറായിയുടെ കാല് നക്കി നക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടത്തെ സാംസ്കാരിക നായ്ക്കൾ. ഇവന്റെയൊക്കെ കാരണക്കുറ്റിയെ കാരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ ഈ നാട്ടിൽ ആളുകളില്ലാഞ്ഞിട്ടാണ് പിണറായിയുടെ പോലീസിന്റെ ധാർഷ്ട്യം അത് വെള്ളപൂശുകയാണ്. ഇതാ ഗോവിന്ദൻ മാഷ്ടെ അപ്പം ഗോവിന്ദന്റെ പത്രം, ഇത് വായിച്ചാ മതി എന്നാ പറയുന്നത്. ഇത് വായിച്ചാ മതി. തിരുവോണത്തിന് സദ്യയുണ്ട്, ദേശാഭിമാനിയും വായിച്ച് നല്ല എമ്പക്കം വിട്ടുപോയി കിടന്നുറങ്ങിക്കോളാൻ എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്നത്. എല്ലാവർക്കും നമസ്കാരം, തിരുവോണ ആശംസകൾ. നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രങ്ങൾ എങ്ങനെയാണ് ഓണ വിശേഷങ്ങൾ, ഓണവിശേഷങ്ങൾ മാത്രമല്ലല്ലോ, എങ്ങനെയാണ് പത്രങ്ങൾ ഇന്ന് വാർത്തകൾ കൈകാര്യം ചെയ്തത് എന്ന് നോക്കാം. ആദ്യം മലയാള മനോരമ. മലയാള മനോരമക്ക് ഇന്ന് രണ്ട് രണ്ട് പത്രങ്ങളാണുള്ളത്. സാധാരണ ഈ ഇത്തരത്തിലുള്ള ആഘോഷ അവസരങ്ങളിലൊക്കെ പത്രങ്ങൾക്ക് രണ്ട് രണ്ട് മൂന്ന് പത്രങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം അവർക്ക് ഒന്നാം പേജ് പരസ്യത്തിന്റെ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പത്രം. അങ്ങനെ മലയാള മനോരമയുടെ ഒന്നാമത്തെ പത്രത്തിന്റെ ഒന്നാമത്തെ പത്രത്തിന്റെ ആ ജാക്കറ്റ് പേജ് കഴിഞ്ഞാലും അതിന്റെ ഉള്ളിലും മുക്കാൽ പേജ് പരസ്യമാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മണിപ്പൂരിൽ ആഭ്യന്തര മന്ത്രാലയവുമായി കുക്കി സംഘടനകളുടെ കരാർ, സമാധാന ശ്രമം, നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ദേശീയ വാർത്തയാണ് അതിലുള്ളത്. മറ്റേ ഒന്നാം പേജ്, അടുത്ത ഒന്നാം പേജാണ് യഥാർത്ഥത്തിൽ മലയാള മനോരമയുടെ ഒന്നാം പേജ്. ഇതിൽ മലയാള മനോരമ പറയുന്നു, police station C C T V camera കേസെടുത്ത് സുപ്രീം കോടതി. അതായത് കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് ഉണ്ടായ, കഴിഞ്ഞ ദിവസമല്ല ഉണ്ടായത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉണ്ടായതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പിണറായി പോലീസ്, പിണറായി വിജയന്റെ പോലീസ് ഇന്ന് ഓണാണെന്നറിയാലോ, എല്ലാവരും മാവേലിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ ഓണം ആഘോഷിക്കുമ്പോഴാണ് നമ്മുടെ ഓർമ്മയിൽ എത്തേണ്ടത്, രണ്ട് വർഷം മുമ്പ് പിണറായി വിജയന്റെ പോലീസ് ഒരു പാവം യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി അതിക്രൂരമായി തല്ലിച്ചതച്ചതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഉം. ആർക്കും പ്രശ്നമില്ല കേട്ടോ. ഇതെങ്ങാനും ഇതെങ്ങാനും വല്ല ഉത്തരേന്ത്യയിലായിരുന്നെങ്കിൽ മോദിയുടെ, സോറി, നമ്മുടെ യോഗിയുടെ, യോഗി ആദിത്യനാഥിന്റെ നാട്ടിലിട്ടായിരുന്നെങ്കിൽ ഇവിടത്തെ അന്തംകമ്മി സാഹിത്യകാരന്മാരും സാഹിത്യ എന്താ പറയാ സാംസ്കാരിക സാഹിത്യ സാംസ്കാരിക നായ്ക്കളും, ആ നായകന്മാരല്ല നായ്ക്കൾ, സാംസ്കാരിക നായ്ക്കളൊക്കെ കൊരച്ച് ചാടുമായിരുന്നു. മെഴുകുതിരി കത്തിക്കല് ഔ എന്തൊക്കെയായിരുന്നു. പക്ഷെ ഇന്ന് ഒരാൾ മിണ്ടുന്നില്ല. കാരണം എന്താണ്? പിണറായി വിജയന്റെ പോലീസിനെ ആൾക്കാരെ തല്ലിക്കൊല്ലാം, ഒരു പ്രശ്നവുമില്ല. കാരണം അങ്ങനെയാണ്. കാരണം പിണറായി തന്നെ പറഞ്ഞല്ലോ, കഴിഞ്ഞ നവകേരള സദസ്സിന്റെ കാലത്ത് നമ്മൾ കണ്ടതാണല്ലോ, പിണറായിയുടെ സ്വന്തം ഗുണ്ടകൾ, പിണറായി ഗുണ്ടകൾ, അതായത് പിണറായിയുടെ അംഗരക്ഷകർ, പോലീസുകാര് വഴിവക്കിൽ നിന്ന് പ്രതിഷേധിച്ച പ്രതിഷേധിച്ച എന്ന് പറഞ്ഞാൽ ഒരു ഒരു കറുത്ത തുണി ഇങ്ങനെ വീശി കാണിച്ച പാവം യൂത്ത് കോൺഗ്രസ്സുകാരെ മുഴുവനും തലമണ്ടടിച്ച് പൊട്ടിക്കുകയായിരുന്നു. ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അടിച്ചത് ഈ പറയുന്ന പാർട്ടിക്കാര്. അതല്ല, ഇത് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ, സെക്യൂരിറ്റി ടീമിലുള്ള ആൾക്കാർ പോയിട്ട്, പോലീസുകാർ പോയിട്ട് ആ പാവങ്ങളുടെ തലമണ്ടടിച്ച് പൊട്ടിക്കുകയായിരുന്നു. അപ്പൊ പോലീസ്, അപ്പം പിണറായി പറഞ്ഞതാണ് അത് രക്ഷാപ്രവർത്തനമാണ്, അത് രക്ഷാപ്രവർത്തനമാണ്. മണ്ടന്മാര് വി ഡി സതീശന്റെ വി ഡി സതീശനും പിണറായി വിജയനും കൂടി ഓണസദ്യ ഉണ്ണുന്ന പടമൊക്കെ വൈറലാണ് കേട്ടോ. ഉം ഓണസദ്യ രണ്ടും കൂടിയും ചിരിച്ച് മറിച്ച് എന്താ പറയാ ചിരിച്ചർമാദിച്ച് കഴിക്കുന്നതിന്റെ പടങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സതീശൻ ഇങ്ങനെ കിട്ടണം, സതീശനെ ഇങ്ങനെ കിട്ടണം. പിണറായിയുടെ ചെരുപ്പ് നക്കി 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 അവസാനം നാവ് തേഞ്ഞു പോകുന്ന സതീശ കേട്ടോ. അങ്ങനെ സതീശന്റെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള പൊതിര തല്ലു കൊടുത്തു. ഇപ്പതാ സതീശന്റെ ഒരു കുട്ടിക്ക് എന്ന് പറഞ്ഞാൽ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് പിണറായിയുടെ സ്വന്തം പോലീസിന്റെ അരുമ ഗുണ്ടകൾ എന്ന് പറഞ്ഞാൽ പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഗുണ്ടകളൊന്നല്ല, ഗുണ്ടകൾ എന്ന് വിളിക്കരുത്, എന്നാണ് രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തി. എന്തോ ഭാഗ്യത്തിന് ആ മനുഷ്യൻ മരിച്ചുപോയില്ല, അല്ലെങ്കിൽ മറ്റൊരു ഉദയകുമാർ ഉണ്ടാകുമായിരുന്നു. ഉരുട്ടിക്കൊല ഉരുട്ടിക്കൊലയിലൂടെ ഉരുട്ടിക്കൊല നടത്തിയ ഉദയകുമാറിന്റെ ആ അമ്മയുടെ വിലാപം ഇപ്പോഴും നമ്മുടെ കാതുകളിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോ ഏതായാലും ഈ ഓണക്കാലത്ത് പിണറായി വിജയൻ എല്ലാവർക്കും നല്ല ആഹ്ലാദകരമായ ഒരു ഓർമ്മയാണ് നൽകിയത്. പിണറായി പറയാണ്, മര്യാദയ്ക്ക് എന്റെ വാഴ്ത്തുപാട്ടുകൾ പാടിയില്ല എങ്കിൽ ഉരുട്ടിക്കൊല്ലുമെന്നാണ് പിണറായി തമ്പുരാൻ പറയുന്നത്. അതുകൊണ്ട് ദയവായി എന്റെ പ്രിയ പ്രേക്ഷകർ മാവേലിപ്പാട്ട് പാടരുത്, മാവേലി നാടുവാണിടും കാലമൊന്നും പാടരുത്. പിണറായി തമ്പു തമ്പുരാൻ തന്നെ വിളിക്കണേ, പിണറായി തമ്പുരാൻ നാടുവാഴും കാലത്ത് ഇവിടെ കള്ളവും കള്ളവുമില്ല ചതിയുമില്ല എന്നല്ല, കള്ളം മാത്രമേ ഉള്ളൂ, ചതി മാത്രമേ ഉള്ളൂ, തട്ടിപ്പ് മാത്രമേ ഉള്ളൂ, ധൂർത്ത് മാത്രമേ ഉള്ളൂ എന്ന് പാട്ട് പാടി സുഖിപ്പിക്കണം. കനകസിംഹാസനത്തിൽ കഴിഞ്ഞ ദിവസം പാട്ട് പാടിയിരുന്നല്ലോ നമ്മള്. ആ അപ്പോ police station C C T V camera കേസെടുത്ത് സുപ്രീം കോടതി. സുപ്രീം കോടതി ഈ ഈ സംഭവത്തിലല്ല, സുപ്രീം കോടതി മറ്റൊരു മറ്റൊരു വിഷയത്തിൽ സുപ്രീം കോടതി പറയുകയാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലും സി സി ടി വി കർക്കശമാക്കണം. പ്രത്യേകിച്ചും പിണറായി തമ്പുരാന്റെ നാട്ടിലെങ്കിലും സി സി ടി വി വേണം. കാരണം അവിടെ പിണറായി തമ്പുരാനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ, എന്നോടൊക്കെ പറയുന്നത് എപ്പോഴാണ് ഇന്നോവ വരിക, അല്ലെങ്കിൽ എപ്പോഴാണ് പോലീസ് പിടിക്കുക എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഒരു പക്ഷെ നാളെ പോലീസ് പിടിച്ചേക്കാം. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ്, ഏത് രീതിയിലാണ് നമ്മളെ ഈ പോലീസുകാർ ഭേദ്യം ചെയ്യുന്നത് എന്ന് C C T V camera ക്യാമറകളിലെങ്കിലും പതിയണ്ടേ? അതുകൊണ്ട് സുപ്രീം കോടതി ഏതായാലും നല്ലൊരു കാര്യം പറയുന്നു, കണ്ണു തുറക്കൂ, സി സി ടി വികൾ ഉറപ്പാക്കണമെന്ന വിധി പൂർണ്ണമായും നടപ്പായില്ല. നേരത്തെ സുപ്രീം കോടതി പറഞ്ഞതായിരുന്നു. കേസെടുത്തത് പൊതു താല്പര്യ വിഷയമായി പരിഗണിച്ച്. ഇനി മറ്റൊന്ന്, ക്യാമറ ഇല്ലാത്തയിടത്തും മർദ്ദനം, പിന്മാറാൻ ലക്ഷങ്ങൾ വാഗ്ദാനം. ആ കുന്നംകുളത്തെ പോലീസ് ഏമാന്മാർ, പോലീസ് ഗുണ്ടകൾ ഈ പറയുന്ന സാധു മനുഷ്യനോട് കേസിൽ നിന്ന് പിന്മാറാൻ ഇരുപത് ലക്ഷം രൂപയാണ് ഇയാൾക്ക് ഓഫർ ചെയ്തതത്രേ. പോരാട്ടത്തെ പറ്റി സുജിത്ത് സംസാരിക്കുന്നു. മനോരമ ലേഖകനോട് സുജിത്ത് സംസാരിക്കുകയാണ്. സുജിത്ത് പറയുന്നു, മുഖ്യമന്ത്രിക്കും നിയമസഭാ പരാതി കമ്മിറ്റിക്കും മുഖ്യമന്ത്രിക്കും നിയമസഭാ പരാതി കമ്മിറ്റിക്കും അടക്കം പരാതി കൊടുത്തുവെങ്കിലും അതിലൊന്നും നടപടിയുണ്ടായില്ല. മനസ്സിലാക്കണം, പിണറായി തമ്പുരാന് പരാതി കൊടുത്തു, പിണറായി തമ്പുരാൻ അനങ്ങിയില്ല. രക്ഷാപ്രവർത്തനാണ് മോനെ, നിന്നെ തല്ലിക്കൊല്ലും, അതൊക്കെ ഒരു രക്ഷാപ്രവർത്തനായി കണക്കൂട്ടിയാ മതി എന്നാണത്രേ പിണറായി തമ്പുരാൻ പറഞ്ഞത് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ആ കമ്മീഷണർക്ക് പരാതി നൽകിയപ്പോൾ മർദ്ദനം സ്ഥിരീകരിച്ച് പോലീസുകാരെ സ്ഥലം മാറ്റിയ, പോലീസുകാരെ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ് സ്ഥലം മാറ്റി കൊടുത്തത്. അതാണല്ലോ പോലീസ് ഏമാന്മാർക്ക് അല്ലെങ്കിൽ പോലീസ് ഗുണ്ടകൾക്ക് നൽകുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ് സ്ഥലം മാറ്റി കൊടുക്കും. ചിലപ്പം കുറഞ്ഞ കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്യും. സസ്പെൻഡ് ചെയ്തിട്ട് ആ എന്താ പറയാ, അവർക്ക് അതിനുള്ള ആനുകൂല്യങ്ങളും ശമ്പളവും ഒക്കെ കൊടുക്കും. അത്രയും കാലം അവർക്ക് എന്ത് ചെയ്യാം, സുഖിച്ച് സ്വസ്ഥമായിരിക്കാം. അല്ലെങ്കിൽ ഈ ഈ രീതിയിലൊക്കെയാണ് ഈ പോലീസുകാർക്കുള്ള പോലീസുകാർക്കുള്ള ഈ ശിക്ഷാ നടപടികൾ കേട്ടോ. പിന്നെ കോടതി കേസെടുത്തപ്പോൾ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയും നടപടി അവസാനിപ്പിച്ചു. കോടതി നേരിട്ട് കേസെടുക്കുന്ന അസാധാരണ നടപടിയാണ് ഈ സംഭവത്തിലുണ്ടായത്. അന്വേഷണ ഉദ്യോഗസ്ഥനും പോലീസുകാരും ഹാജരാകാതെ കേസ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സെപ്റ്റംബർ പത്തൊമ്പതിന് വീണ്ടും കേസ് വെച്ചിരിക്കുകയാണ്. കേസ് അവസാനിപ്പിക്കാൻ എനിക്കൊപ്പം നിൽക്കുന്നവരെ ബന്ധപ്പെട്ട് ഇരുപത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും, സുജിത്ത് പറയുകയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ഈ ഗുണ്ടകൾ വാഗ്ദാനം ചെയ്തതത്രേ. ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളത്തിൽ ഈ പിണറായിയുടെ ഈ നെറികെട്ട തെമ്മാടി ഭരണത്തിന്റെ കീഴിൽ നടക്കുന്ന വിവരങ്ങളാണ്. ആർക്കുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസ്കാരിക നായ്ക്കളൊന്നും കുരയ്ക്കുന്നില്ല. സാംസ്കാരിക നായ്ക്കളൊക്കെ പിണറായി വിജയൻ എറിഞ്ഞു കൊടുക്കുന്ന എല്ലിൻ കഷ്ണത്തിന് വേണ്ടിയിട്ട് പിണറായിയുടെ കാല് നക്കി നക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടത്തെ സാംസ്കാരിക നായ്ക്കൾ. ആ നമ്മുടെ ജോയ് മാത്യു നമ്മുടെ ജോയ് മാത്യു ഒരു ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിട്ടുണ്ടേ.
ആ കുറിപ്പ് നിങ്ങൾ കേൾക്കണം. ജോയ് മാത്യു എഴുതുകയാണ്, കുന്നംകുളത്ത് പണ്ടുകാലത്ത് ഓണത്തല്ലുണ്ടായിരുന്നത്രേ. കുന്നംകുളത്ത് പണ്ടുകാലത്ത് ഓണത്തല്ലുണ്ടായിരുന്നത്രേ. അതിൽ തല്ലുകൂടുവാൻ രണ്ട് സംഘങ്ങളായിട്ടാണ് തല്ലുക. എന്നാൽ പുതിയ കാലത്ത് നമ്മുടെ ആഭ്യന്തരൻ അതിന്റെ സ്റ്റൈലൊന്ന് മാറ്റി. നമ്മുടെ ആഭ്യന്തരൻ ആര്? നമ്മുടെ ആഭ്യന്തരൻ അതിന്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി. കാക്കിയിടിച്ച നാല് വന്യമൃഗങ്ങളെ കൊണ്ട് ഏതെങ്കിലും ഒരുവനെ പിടിച്ച് ആക്രമിച്ച് വസ്ത്രാക്ഷേപം നടത്തി മുതുകിലിട്ട് ഇടിച്ച് കൂമ്പ് വാട്ടുക, കാതടിച്ച് പൊട്ടിച്ച് അർമാദിക്കുക തുടങ്ങിയവയായി പുതിയ സ്റ്റൈൽ. അപ്പൊ പിണറായി തമ്പുരാന്റെ പുതിയ ഈ കുന്നംകുളത്തെ ഓണത്തല്ല് സ്റ്റൈലാണ് ഇത് എന്നാണ് ജോയ് മാത്യു പറയുന്നത്. കുന്നംകുളത്തുകാരെ ശരിക്കും അറിയാത്ത എവിടെ നിന്നോ വന്ന കാക്കിയണിഞ്ഞ നരാധമന്മാർ ഇപ്രാവശ്യം വീരശൃംഖല ആഭ്യന്തരിൽ നിന്നല്ല കുന്നംകുളത്തുകാരിൽ നിന്ന് തന്നെ വാങ്ങിയിരിക്കും എന്നതിന്റെ തുടക്കമാണ് നീതിക്ക് വേണ്ടി പൊരുതി വിജയിച്ച വി എസ് സുജിത്തും വർഗീസേട്ടനും എന്ന് ഓരോ പ്രബുദ്ധനായ മലയാളിയും ഇന്ന് തിരിച്ചറിയുന്നു. എന്താ വീരാളിപ്പട്ട് ഈ ഈ പറയുന്ന കാരണഭൂതനിൽ നിന്ന് വാങ്ങാനിരിക്കുകയായിരുന്നു ഈ നാല് പോലീസ് ഗുണ്ടകൾ. അപ്പോഴാണ് ഈ സുജിത്തിന്റെ പോരാട്ടം വിജയം കണ്ടത്. കേരളീയ സമൂഹത്തിന് മുമ്പിൽ ഇവരിതാ കുറ്റവാളികളായി നിന്നിരിക്കുന്നു. ഇവരുടെ വീട്ടിലേക്കൊക്കെ ഇപ്പം പ്രതിഷേധ മാർച്ചൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവർക്ക് അങ്ങനെ രക്ഷപ്പെട്ടു പോകാൻ പിണറായി തമ്പുരാനല്ല, പിണറായി തമ്പുരാന്റെ അപ്പന്റെ അപ്പം വിചാരിച്ചാലും കഴിയുമെന്ന് തോന്നുന്നില്ല. ആ ഇതോടെ പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ഉണ്ടെന്നും അത് കോടതിക്ക് നിരീക്ഷിക്കാമെന്നും വിവരാവകാശ പ്രകാരം മനുഷ്യർക്കൊക്കെ അതിനകത്ത് നടക്കുന്ന കിരാത നാടകങ്ങൾ കാണാനാകുമെന്നും അതോടെ സാധാരണക്കാരന് നീതി ലഭിക്കുമെന്നും നമ്മൾ ധരിക്കുന്നു. അങ്ങനെ ഒരു വിവരം കൂടി കിട്ടി. പോലീസ് സ്റ്റേഷനുള്ളിൽ സി സി ടി വി ഉണ്ട് എന്നും അത് വിവരാവകാശ രേഖപ്രകാരം ആവശ്യപ്പെട്ടാൽ നമുക്ക് കിട്ടുമെന്നുമുള്ള ഒരു ഗുണപാഠം കൂടി സുജിത്തിന്റെ ഈ സംഭവം തെളിയിക്കുന്നു. ചുമ്മാ തോന്നലാണ് ജോയ് മാത്യു പറയുന്നു, അത് ചുമ്മാ തോന്നലാണ്. ഇരുപത് വർഷം മുമ്പ് ഇതേപോലൊരു ഉത്രാടം നാളിലായിരുന്നു നിരപരാധിയായ ഉദയകുമാർ എന്ന ചെറുപ്പക്കാരനെ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഉരുട്ടിക്കൊന്നത്. എന്നിട്ടെന്തായി? സി ബി ഐ കോടതി ശിക്ഷ വിധിച്ച പ്രതികളെ ഹൈക്കോടതി വെറുതെ വിട്ടു. ഓണമൊരുങ്ങാൻ കാത്തിരുന്ന പ്രഭാവതിയമ്മ എന്ന വൃദ്ധയ്ക്ക് ഏകമകൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രം. അന്നും അതിനു മുമ്പും അടിയന്തരാവസ്ഥയിൽ പോലീസ് അന്നും അതിനു മുമ്പും അടിയന്തരാവസ്ഥയിൽ പോലീസ് നായാട്ടിനെ പറ്റിയും ശ്രദ്ധിക്കണം, അടിയന്തരാവസ്ഥയിൽ പോലീസ് നായാട്ടിനെ പറ്റിയും കവിതയും കഥയും ഉണ്ടാക്കി വിറ്റ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കോണോത്തിലെ എഴുത്തുകാരനെയും ഈ കുന്നംകുളം വഴി കാണാനേ ഇല്ലല്ലോ എന്നാണ് ജോയ് മാത്യു പറയുന്നത്. ഒരു ഒരു സാംസ്കാരിക നായയെയും ഈ പറഞ്ഞ കുന്നംകുളം വഴിയിൽ കാണാനില്ലല്ലോ എന്ന് ജോയ് മാത്യു പറയുന്നു. ശാരദക്കുട്ടിയെ കാണാനില്ല, ശാരദക്കുട്ടിയെ കാണാനില്ല. ശാരദക്കുട്ടിയൊക്കെ ആണല്ലോ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയാ വിജൃംഭിച്ച് എഴുതുന്ന സ്ത്രീ എഴുത്തുകാരി. എന്തേ ശാരദക്കുട്ടിക്ക് കാണാൻ കണ്ണില്ലായിരുന്നോ ഈ ഈ പാവം സുജിത്തിനെ ആക്രമിച്ചത്? ഓ മിണ്ടാൻ പറ്റില്ല, പിണറായി തമ്പുരാനല്ലേ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഓരോരോരോരോ നായ്ക്കളും എല്ലിൻ കഷ്ണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ജോയ് മാത്യുവിനെ പോലെ ചില ജോയ് മാത്യുവിനെ പോലെ ചില വിപ്ലവകാരികൾ തുറന്നു പറയുമ്പോൾ തുറന്നു പറയുമ്പോൾ ആശ്വസിക്കാം. എന്താ പറയാ, ഈ പ്രകാശത്തിന്റെ ഒരു ഒരു നേരിയ കിരണമെങ്കിലും ബാക്കിയുണ്ടല്ലോ എന്ന് നമുക്ക് ആശ്വസിക്കാം. ഉം ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് വാർത്തകൾ. നമ്മുടെ ആദ്യത്തെ ആദ്യത്തെ ഈ ഈ വീഡിയോയിൽ ഞാനിത് മാത്രമേ പറയുന്നുള്ളൂ. കാരണം കരുതിയിരിക്കുക, പിണറായിയുടെ ഗുണ്ട പോലീസ് നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും അവർ നിങ്ങളെ പിടികൂടാം. പിടികൂടി കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ നിങ്ങളുടെ ഭാഗ്യം, നിങ്ങളുടെ ഭാഗ്യം. എല്ലാവരും സുജിത്തിനെ പോലെ രക്ഷപ്പെടണമെന്നൊന്നില്ല കേട്ടോ. ശ്രീജിത്ത് പണിക്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പഹൽഗാമിൽ പഹൽഗാമിൽ ഇരുപത്തി ആറ് നിരപരാധികളെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു വന്ന ഇസ്ലാമിക ഭീകരന്മാരെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ ഇസ്ലാമിക ഭീകരന്മാരുടെ കയ്യിൽ നിറതോക്കുണ്ടായിരുന്നു. ഈ പറയുന്ന കുന്നംകുളത്തെ നാല് പോലീസ് അധമന്മാരുടെ, പോലീസ് വേട്ടപ്പട്ടികളുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നില്ല. തോക്ക് പക്ഷെ ഇവരുടെ കയ്യിലുണ്ടായിരുന്നില്ല എന്നൊരൊറ്റ ഒറ്റ തകരാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തോക്കിന് പകരം ഇവർ സ്വന്തം കൈമുട്ടുകൊണ്ട്, കൈക്കരുത്ത് കാണിച്ചുകൊണ്ട് ഈ പാവം യുവാവിനെ ആക്രമിക്കുകയായിരുന്നു. ആ പഹൽഗാമിലെ ഇസ്ലാമിക ഭീകരരും ഈ പറയുന്ന നാല് ഗുണ്ടകളും ഗുണ്ട പോലീസുകാരും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലായിരുന്നു എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറയുന്നത്. എത്ര എത്ര അർത്ഥപൂർണമായ വാക്കുകളാണത്. എന്നിട്ട് നമുക്ക് ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ദേശാഭിമാനി ദേശാഭിമാനി ഇന്നലെ ആ വാർത്ത കൊടുത്തതേ ഇല്ല കേട്ടോ. ദേശാഭിമാനി ഇന്നലെ ആ വാർത്ത കൊടുത്തതേയില്ല. ഇന്ന് ദേശാഭിമാനി പിന്നിലെ പേജിൽ, ബാക്കിലെ പേജിൽ ഒരു ചെറിയ ഇത് സംബന്ധിച്ച് മറ്റൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അതൊന്നൊന്ന് കാണുന്നത് രസകരമായിരിക്കും. ഈ സഖാക്കന്മാരുടെ പത്രത്തിന്റെ ഒരു അവസ്ഥയെ ഇതാ ഞാനിങ്ങനെ നോക്കിയപ്പോഴേ ദേശാഭിമാനിയുടെ ഏറ്റവും പിന്നിലെ പേജില് ലോക്കപ്പ് മർദ്ദനം പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടിക്ക് നിയമോപദേശം തേടി, അങ്ങനെയാണ് തലക്കെട്ട് കേട്ടോ. ലോക്കപ്പ് മർദ്ദനം പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടിക്ക് നിയമോപദേശം തേടിയിരിക്കുകയാണ് തമ്പുരാൻ. ഇവർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി എടുക്കാൻ പറ്റുമോ എന്ന് നിയമ ഉപദേശം തേടിയിരിക്കണ തേടിയിരിക്കുകയാണത്രേ കാരണഭൂതൻ. ഒന്ന് ആലോചിച്ച് നോക്കണം. ദേശാഭിമാനിയിലെ വാർത്ത വാർത്ത എങ്ങനെയാണ്? കുന്നംകുളത്ത് യുവാവിനെ ലോക്കപ്പിൽ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് പോലീസ് നിയമ ഉപദേശം തേടിയിരിക്കുകയാണ്. സംഭവം സംബന്ധിച്ച പരാതി ഉയർന്ന ഘട്ടത്തിൽ തന്നെ ഇവരുടെ രണ്ടു വർഷത്തെ ശമ്പള വർധനവ് തടഞ്ഞ് ഉത്തരവായിരുന്നു കേട്ടോ. അതൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. രണ്ട് വർഷത്തെ ശമ്പ ശമ്പളം കട്ട് ചെയ്തതല്ലോ കേട്ടോ, ശമ്പള വർധനവ് തടഞ്ഞ് ഉത്തരവായിരുന്നു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് കൂടുതൽ നടപടികളിലേക്കുള്ള സാധ്യതകൾക്കായി പോലീസ് സേനയിലെ ഉന്നതർ തീരുമാനിച്ചത്. കൂടുതൽ നടപടികളുടെ സാധ്യതകൾക്കായി ഇനി ഇവർക്കെതിരെ എന്തെങ്കിലും നടപടികൾക്ക് സാധ്യതയുണ്ടോ എന്ന് ഞങ്ങൾ ആലോചിക്കുകയാണത്ര. ഇവന്റെ ഒക്കെ കാരണക്കുറ്റിയെ കാരണക്കുറ്റി അടിച്ചു പൊട്ടിക്കാൻ ഈ നാട്ടിൽ ആളുകളില്ലാഞ്ഞിട്ടാണ്.
പിണറായിയുടെ പോലീസിന്റെ ധാർഷ്ട്യം അത് വെള്ളപൂശുകയാണ്. ഇതാ ഗോവിന്ദൻ മാഷ്ടെ അപ്പം ഗോവിന്ദന്റെ പത്രം. ഇത് വായിച്ചാ മതി എന്നാ പറയുന്നത്. ഇത് വായിച്ചാ മതി. തിരുവോണത്തിന് സദ്യയുണ്ട്, ദേശാഭിമാനിയും വായിച്ച് നല്ല എമ്പക്കം വിട്ടു പോയി കിടന്നുറങ്ങിക്കോളാൻ എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്നത്. കൂടുതൽ പറയിപ്പിക്കണ്ട. അടുത്ത് ബാക്കി വിശേഷങ്ങൾ നമ്മൾക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.